ചാളക്കറി മൈലക്കറിയും എന്തിന് കൂർക്കപ്പേരും ചമ്മന്തിയൊക്കെ മാത്രം ഉണ്ടാക്കിയ റെസിപ്പി കാണിച്ചിരുന്നത് ഞാൻ ആദ്യമായിട്ടൊരു കേക്ക് പരീക്ഷിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള ചില അബദ്ധങ്ങളും പിന്നെ ചെറിയ ചെറിയ സന്തോഷങ്ങളാട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഏതോ ഒരു വീഡിയോയിൽ കണ്ടിട്ടുള്ള പൊടി അരിക്കാനുള്ള സാധനം ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വെച്ചിട്ട് ഏതാണ്ട് ഒരു 5-6 മാസമായിട്ടുണ്ട്. അതിൽ മൈദ ഇട്ടിട്ട് 1.5 കപ്പോളം മൈദ ഇട്ടിട്ട് അതൊന്ന് അരിച്ചെടുത്തു. പിന്നെ നമ്മുടെ കൊക്കോ പൗഡറും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും പിന്നെ പഞ്ചസാരയും പാലും ഒക്കെ ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തു. മുട്ടയിടാത്ത കേക്കായതുകൊണ്ട് തന്നെ ബട്ടർ ഒഴിച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയത്. ഏറ്റവും ആദ്യത്തെ അബദ്ധം എന്ന് പറയുന്നത് തന്നെ പൊടികളെല്ലാം ഒന്ന് ഒരുമിച്ച് അരിക്കേണ്ടതായിരുന്നു. ബേക്കിംഗ് സോഡയും മൈദയും കൊക്കോ പൗഡറൊക്കെ കൂടി. ഞാൻ എന്ത് ചെയ്തു, ബട്ടറും പാലും പഞ്ചസാരയും എല്ലാ പൊടികളും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്തു. അതിന്റേതായ ചെറിയ ചെറിയ അബദ്ധങ്ങളുണ്ടായിരുന്നു. കുറേ നേരം ദേ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കേണ്ടി വന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടെന്ന് തോന്നുന്നു ഞാൻ കൊക്കോ പൗഡർ നേരിട്ട് കാണുന്നത്. കേക്ക് ഉണ്ടാക്കുന്ന സാമഗ്രികളൊക്കെ ഒരുവിധം ഒപ്പിച്ചെടുത്തൊന്നും മാത്രട്ടാ. ഇത് സംഭവം നമ്മൾ ഉണ്ടാക്കാത്തത് കൊണ്ട് ഇതിന്റെ വേണ്ട കാര്യപ്പെട്ട കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് സത്യാവസ്ഥ. കേക്കിൻ്റെ ബാറ്റർ സെറ്റാക്കിയിട്ട് അത് മോൾഡിൽ ഒഴിച്ചിട്ട് നമ്മുടെ ആവി കയറ്റാൻ വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാത്രം ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ചൂടാക്കി എടുത്തപ്പോൾ സംഭവം മനസ്സിലായത് ഈ സംഭവം വെക്കാൻ അടിയിൽ എന്തെങ്കിലും വേണ്ടേന്ന്. സ്റ്റീലിൻ്റെ പാത്രം എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. ഏതോ ഒരു വാച്ചിൻ്റെ ഡപ്പയുടെ മൂടി എടുത്തിട്ട് താഴെ വെച്ചിട്ട് സംഭവം അവിടെ വെച്ചിട്ട് ഞാൻ ആവി കയറ്റിയെടുത്തു. നോക്കി ചെയ്യുന്ന വീഡിയോയിലേ 45 മിനിറ്റിൻ്റെ സമയം പറഞ്ഞതുകൊണ്ട് തന്നെ കൃത്യം 45 മിനിറ്റ് അലാം വെച്ചിട്ട് തന്നെ കേക്ക് ഞാൻ വേവിച്ചെടുത്തു. ഈർക്കിൾ വെച്ചൊന്ന് കുത്തി നോക്കിയപ്പോഴേ വേവാത്ത പോലെ തോന്നി. എന്നാലും 45 മിനിറ്റിൻ്റെ കണക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നീട് കൂടുതലൊന്നും വേവിക്കാൻ നിന്നില്ല കേട്ടോ. കേക്ക് നല്ലപോലെ തണുത്ത് കഴിഞ്ഞിട്ട് ഒന്ന് ഈർക്കിളുകൊണ്ട് വീണ്ടും കുത്തിക്കുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് വെന്തിട്ടുണ്ടായിരുന്നേ. പിന്നീടുള്ള ബുദ്ധിമുട്ട് അതിൽ നിന്ന് അടർത്തിയെടുക്കാനുള്ള ബുദ്ധിമുട്ടായിരുന്നു. സംഭവം പാളിപ്പോയെന്നാണ് വിചാരിച്ചത്. ചെറുപ്പത്തിൽ ഉണ്ണിച്ചോറ് വെച്ച് കളിക്കുമ്പോഴേ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കിയിരുന്നു മണ്ണ് വെച്ചിട്ട്. അന്ന് ഇത് ചിരട്ടപ്പുട്ട് ഉണ്ടാക്കുന്ന സമയത്ത് ചിരട്ട കണ്ട് വീണ്ടെടുക്കുമ്പോൾ മണ്ണ് സെറ്റാവാത്ത പോലത്തെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. അതേ അനുഭവമായിട്ട് എനിക്ക് കേക്ക് ഡിമോൾഡ് ചെയ്തപ്പോൾ തോന്നിയത്. കേക്ക് പുറത്തേക്ക് എടുത്തപ്പോൾ ഒരു കാര്യം മനസ്സിലായത്, സംഭവം ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞിട്ടാണ് നമ്മുടെ ആവി കയറ്റുന്ന പാത്രത്തിൽ ഇരുന്നിരുന്നത്. അതുകൊണ്ട് തന്നെ കേക്കിൻ്റെ ഷേപ്പിന് ചെറിയൊരു പാളിച്ച പറ്റിയിട്ടുണ്ടായിരുന്നു. പറ്റാത്തോളം സൈഡിൽ നിന്നും മറവിൽ നിന്നൊക്കെ കട്ട് ചെയ്തെടുത്തപ്പോൾ സംഭവം ഏതാണ്ട് ഓക്കെ എടുത്തു. കളിമണ്ണ് വെച്ചിട്ടേ നമ്മൾ ഓരോ ഷേപ്പുകൾ ഉണ്ടാക്കില്ല, അതേപോലെ സൈഡിലൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഒട്ടിച്ചെടുത്തിട്ട് ഒരുവിധ ഷേപ്പാക്കി എടുത്തു. പഞ്ചസാരയും പാലും കൂടി മിക്സ് ഒഴിച്ചിട്ട് കേക്കൊന്ന് കുതിർത്താൻ വെച്ചുട്ടാ അടിയിലത്തെ ലെയർ. പിന്നീട് വീണ്ടും ഫ്രഷ് ക്രീമിലേക്ക് കൊക്കോ പൗഡറും പഞ്ചസാരയൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തു. ഫ്രഷ് ക്രീം ബീറ്റ് ചെയ്തെടുക്കുന്നത് ഭയങ്കര സുഖമുള്ള സംഭവമാട്ടാ. ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ അതിങ്ങനെ കുഴഞ്ഞു വരുന്ന സമയത്ത്. ഇതായി ഒരു കൺസിസ്റ്റൻസിൽ സംഭവം കിട്ടണം. നമ്മുടെ ബീറ്ററിൽ നിന്ന് അതുകൊണ്ട് നിലത്തിക്കണ്ട് വീഴരുത്. അതാണ് ഇതിൻ്റെ ഒരു പാകം എന്ന് പറയാനായിട്ടത്. കേക്ക് ലെയർ ചെയ്ത് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടേ താഴെ കുറച്ച് ക്രീമിൻ്റെ സംഭവം ഒന്ന് ഇതേപോലെ പേസ്റ്റ് ചെയ്ത് വെക്കാനായിട്ടാ. ഞാൻ കുറച്ച് അധികം കണ്ട് തേച്ചു എന്ന് പറയാം. എന്തായാലും ബേസ് ലെയർ ആദ്യം വെച്ചു. സംഭവം താഴെ കുറേശ്ശെ കുറേശ്ശെ പൊടിഞ്ഞ് വരുന്നൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാനതൊക്കെ മാറ്റിയെടുത്തു ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. വിപ്പിംഗ് ക്രീമിൻ്റെ ആ ഒരു മിക്സാട്ടാ ഇതുപോലെ ഇങ്ങനെ ചെയ്യാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് തോന്നിയത്. ഇതുപോലെ ഇങ്ങനെ കറക്കി കറക്കി എടുത്തിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ പ്രത്യേക സാറ്റിസ്ഫാക്ഷനായി. കേക്കിന് ചെറിയൊരു സൈസ് വ്യത്യാസം ഉണ്ടായിരുന്നു. കട്ട് ചെയ്തപ്പോഴാണ് അത് മനസ്സിലായത്. അപ്പോൾ എന്തായാലും അത് വിപ്പിംഗ് ക്രീം വെച്ചിട്ട് അതിൻ്റെ നികത്താന്നാണ്ട് വിചാരിച്ചു. ഏതാണ്ട് സിമെൻറ്റിൻ്റെ മിക്സ് വെച്ചിട്ട് മൊത്തത്തിൽ കവർ ചെയ്തെടുക്കൂലേ, അതേ ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു എനിക്കിത് ചെയ്യുമ്പോൾ. എന്തായാലും വിപ്പിംഗ് ക്രീം വെച്ചിട്ട് മൊത്തത്തിലാണ്ട് പൊതിഞ്ഞെടുത്തു കേക്കിനെ.
എന്തായാലും അത് സെറ്റാക്കി എടുത്തിട്ട് ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂർ വെച്ചു കേട്ടോ. പിന്നീട് നമ്മൾ വീണ്ടും വിപ്പിംഗ് ക്രീം എടുത്തു. അതിലേക്ക് കൊക്കോ പൗഡറും അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തു. ഇനിയാണ് നമ്മുടെ മെയിൻ താരത്തിൻ്റെ കടന്നൊരു ഡയറി മിൽക്ക് കേട്ടാ ഞാൻ ഇതിലേക്ക് ചോക്ലേറ്റിൻ്റെ ബാറിന് പകരം ഉപയോഗിച്ചത്. ഡയറി മിൽക്ക് ആദ്യം ഒന്ന് ഓവനിൽ വെച്ചിട്ടൊന്ന് ഉരുക്കി കൊണ്ടുവന്നു കേട്ടോ. സംഭവം സെറ്റായാലും നടപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചപ്പോൾ വീണ്ടും സെറ്റായി. നമ്മൾ നേരത്തെ മിക്സ് ചെയ്തിട്ട് വിപ്പിംഗ് ക്രീമും കൊക്കോ പൗഡറും പഞ്ചസാരയും കൂടി ഇതിലിട്ടിട്ട് നല്ലപോലെ ബീറ്റർ വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടു. ഇതാണ് നമ്മുടെ കേക്കിൻ്റെ മേലെ ഒഴിക്കാനുള്ള ഗനാശ എന്ന് പറയുന്ന ഐറ്റം. അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായിട്ടുള്ള കേക്ക് പുറത്തേക്ക് എടുത്തിട്ടേ ഗണാശ എന്ന് തന്നെ നോണ്ടിട്ട് ഇതിനെ പറയാൻ തോന്നുന്നു, നമുക്ക് വലിയ പരിചയമില്ല. ആ സംഭവം എൻ്റെ മേലെ കണ്ട് ഒഴിച്ചു. ഇനിയാണ് മെയിനായിട്ടുള്ള അബദ്ധം ഇരിക്കുന്നത്. ഡയറി മിൽക്കിൻ്റെ ഈ ഒരു ക്രീം മേലെ ഒഴിച്ചതും നമ്മുടെ കേക്ക് ബേസിലാകെ കണ്ട് പടർന്ന് പന്തലിച്ചു എന്ന് പറയാം. കേക്കിൻ്റെ മൊത്തത്തിലുള്ള ഭംഗിയെ പോയി. പിന്നീട് ഒരു ടിഷ്യൂ ബോക്സ് മൊത്തം എടുത്തു, അതൊന്ന് തുടച്ച് മാറ്റാൻ വേണ്ടി. ശരിക്കും പറഞ്ഞാൽ അതിനൊരു പ്രത്യേക ട്രേ ഉണ്ട്, ഒരു സ്റ്റീലിൻ്റെ, അതിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ താഴെ നമ്മൾ വേറെ എന്തെങ്കിലും വെക്കുകയാണെങ്കിൽ അതിലേക്ക് പൊക്കോളും. പക്ഷേ ഇങ്ങനൊരു അബദ്ധം പറ്റാനില്ല. കുറേ നിരീക്ഷണത്തിൻ്റെ കുറവുണ്ടെന്ന് മനസ്സിലായി ഇതൊക്കെ ചെയ്തു വന്നപ്പോൾ. ഒരു ടിഷ്യൂ ബോക്സ് മൊത്തത്തിൽ പോയെങ്കിലും ഞാൻ കേക്ക് ഒരു വിധത്തിൽ ഭംഗിയൊക്കെ എടുത്തിട്ടുണ്ട്. എന്തായാലും സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. ആദ്യത്തെ കഷ്ണം കട്ട് ചെയ്തിട്ടേ കെട്ടിയോനും കുട്ടിക്കും കൊടുക്കുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ 10ാം ക്ലാസ് റിസൾട്ട് വരുമ്പോൾ ഒരു അനുഭവമായിരുന്നു. സംഭവം എഗ്ലെസ് ആയിരുന്നു, ഷേപ്പ്ലെസ് ആയിരുന്നു, കുറേ അബദ്ധങ്ങളുണ്ടായിരുന്നു. ആദ്യത്തെ പരീക്ഷണമായിരുന്നു, കുറേ തമാശകളും അബദ്ധങ്ങളും ഉണ്ടെങ്കിലും കേക്ക് നല്ല സ്വാദുണ്ടായിരുന്നു. അതായിരുന്നു ഇതിൻ്റെ ഒരു ലാസ്റ്റ് റിസൾട്ട് എന്ന് പറയുന്നത്. മിഡിലായിട്ട് വരുന്ന നമ്മുടെ ക്രീമിൻ്റെ ലെയറൊന്നും വ്യക്തമായിട്ട് കാണാനില്ലെങ്കിലും സംഭവം ഇനി എങ്ങനെ ഉണ്ടാക്കുമ്പോൾ അത് സെറ്റാക്കി എടുക്കാമെന്ന് ഞാൻ പഠിച്ചെടുത്തു. ഒരു കേക്ക് ഉണ്ടാക്കുമ്പോൾ വലിയ പണിയില്ലാന്നും ഞാൻ മനസ്സിലാക്കിയെടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നെപ്പോലുള്ളവർക്കും കേക്ക് നിസ്സാരമായിട്ടൊന്ന് പ്രയത്നിച്ചാൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ.